കാക്കൂരിൽ എസ് ഐ ഉൾപ്പെടെയുള്ള പോലീസുകാർക്കു നേരെ ഗുണ്ടാ അക്രമം. വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയുള്ള പണപ്പിരിവ് എതിർത്തതിന്റെ പേരിലായിരുന്നു അക്രമം. സംഭവത്തിൽ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ചേളന്നൂർ എട്ട് രണ്ടിൽ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി പണപ്പിരിവ് നടത്തുന്നതായ പരാതിയെ തുടർന്നാണ് കാക്കൂർ പോലീസ് സ്ഥലത്തെത്തിയത്. പണം നൽകാത്തവരെ അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന് യാത്രക്കാരൻ പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ചറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയപ്പോൾ ഇവർ പോലീസിന് നേരെ തിരിഞ്ഞു. എസ് ഐ അബ്ദുസലാം, പോലീസുകാരായ രജീഷ്, ബിജു എന്നിവരെ സംഘം മർദ്ദിച്ചു.
അല്ലമ്മ, പണി പണി കൊടുക്കുക സാർ, പണി പണി കൊടുക്കുക.
സാധനം ഇന്നും ഇന്നലെ അല്ലാണ്ട് നാളെ അന്ന് എന്ത് ചെയ്യണം? നാല് കാപ്പനുണ്ട് നിങ്ങൾക്കറിയാം. സാനു ഷമിന്റെ കേസില്ലാത്ത ഞാനുള്ളത്. സാധനം എന്നോടറിയാം. എന്താണ് എനിക്കറിയാം. സാധനം മറ്റേ ഞാൻ ഉള്ളിൽ മണ്ടർ വരെ കളിച്ചിട്ട്
ഞാളെ അനങ്ങി നിന്നതേ, അനങ്ങി നിന്നതേ മയിലാണ് നമുക്കറിയോ? എന്നാ അടിക്കടാ, അടി അടി, പണി തരാ. ഞാനാണ് ഇന്ന് രാത്രി പണ്ടാ അടിക്ക് തടക്കി.
പോലീസ് ജീപ്പും അടിച്ചു തകർത്തു. ഏറെ സാഹസപ്പെട്ടാണ് നാലുപേരെ പോലീസ് കീഴടക്കിയത്. കാക്കൂർ മലയിൽ അതുൽ, വെസ്റ്റിൽ സ്വദേശി അജേഷ്, കണ്ണങ്കര സ്വദേശികളായ കേളോത്ത് മീത്തൽ സുബിൻ, ദിജീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. പോലീസിനെ ആക്രമിച്ചതിനും പോലീസ് വാഹനം തകർത്തതിനും രണ്ട് കേസുകളാണ് ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തത്. kozhikkode കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds. My jewelry, my identity.